Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ സ്കിൻ ടോൺ ഒന്ന് bright ആവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ആഗ്നേ വന്ന മാർക്സും അങ്ങനെയുള്ള നമ്മളുടെ സ്കിൻ ടോണിലോ സ്കിന്നിലുള്ള അൺഈവൺ എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് എടുക്കാനുള്ള ഒരു ബ്രൈറ്റനിങ് ടോണറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ബ്രൈറ്റനിങ് ടോണറിനെ കുറിച്ച് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ സ്കിൻ കെയർ പ്രോപ്പറാക്കണം. അത് നമ്മൾ എന്തൊക്കെ ചെയ്താലും CTM എന്നുള്ളൊരു സംഭവം ഫോളോ ചെയ്തേ പറ്റൂ കേട്ടോ. Cleansing, toning, moisturiser. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് വന്നു, മാം CTMൽ ടോണറിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. ആക്ച്വലി ടോണർ നിർബന്ധമായിട്ട് നമുക്ക് സ്കിന്നിന് നമ്മൾ ടോൺ ചെയ്ത് കൊടുക്കേണ്ടതാണ്. Because നമ്മൾ ക്ലെൻസ് ചെയ്യുന്ന സമയത്ത്, ക്ലെൻസിങ് എന്ന് പറയുന്നത് ഡീപ്പ് ക്ലീനിങ് ആണ്. അപ്പോൾ ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലുള്ള പോർസസ് എല്ലാം തന്നെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം, ടോണർ യൂസ് ചെയ്യണം. അതല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ഭയങ്കര റഫായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ടോണർ മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ടോണർ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മളുടെ സ്കിൻ ടോൺ ഈ പറഞ്ഞ പോലെ ഈവണാക്കാനും ഒരുപാട് രീതിയിൽ നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ടോണർ മാറ്റി നിർത്തരുത്. ടോണർ നിർബന്ധമായിട്ടും നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോണർ എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന, കാരണം എപ്പോഴും ഞാൻ കോസ്റ്റ്ലി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. നമ്മളിതിന് മുമ്പ് റൈസിൻ്റെ ടോണറൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഫേസ് ഷോപ്പിൻ്റെ ടോണർ, then moisturiser, ക്ലെൻസറൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും ഇനിയിപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് സൂപ്പർബായിട്ടുള്ള ഒരു ടോണർ റെഡിയാക്കാം. ചിലവരൊക്കെ പറയും, എന്താ പറയുക, വീട്ടിൽ തന്നെ റെഡിയാക്കുമ്പോൾ നമുക്ക് അത്രയും റിസൾട്ട് കിട്ടുമോ എന്നൊക്കെ. തീർച്ചയായിട്ടും നമുക്കതിനൊരു ക്ഷമ വേണം. നമ്മളിപ്പോൾ വീട്ടിൽ എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും 2 ദിവസം ട്രൈ ചെയ്യും, 3 ദിവസം ആകുമ്പോഴേക്കും നമുക്കത് മൂന്നാമത്തെ ദിവസം മടുത്ത് തുടങ്ങും. സോ അങ്ങനെ ഒരു രീതിയിൽ നമ്മളൊരു ഈവൻ നമ്മളൊരു വീഡിയോ കാണാൻ പോലും 10 മിനിറ്റ് നമ്മൾ ടൈം എടുത്ത് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ആ ഒരു എഫേർട്ട് ഇടാനും കൂടെ നമ്മൾ റെഡി ആയിരിക്കണം. കാരണം നമ്മളുടെ സ്കിന്നിൽ നമ്മൾ നാച്ചുറലായിട്ട്, അതായത് കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ലാത്ത ഒരു സംഭവമാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് നമുക്കറിയാം, പണ്ടത്തെ കാലത്തൊക്കെ എല്ലാവരും ബ്യൂട്ടി കോൺഷ്യസ് ആയിരുന്ന എല്ലാവരും തന്നെ, ഈവൻ ക്ലിയോപെട്രയുടെ കാലം മുതൽ എങ്ങനെയായിരുന്നു സൗന്ദര്യത്തിനെ സംരക്ഷിച്ചു കൊണ്ടിരുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മളുടെ ചുറ്റും കാണുന്ന സംഭവങ്ങളിൽ നിന്നും തന്നെയാണ്, നമ്മളുടെ അടുക്കളയിൽ നിന്നും അതുപോലെ തന്നെ നമ്മളുടെ പരിസരത്തുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ്, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ആ ഒരു ബ്യൂട്ടി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് എല്ലാ രീതിയിലും കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയി, കുറച്ചും കൂടെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമുക്ക് എല്ലാത്തിനും റിസൾട്ട് എന്നുള്ള രീതിയിൽ കെമിക്കൽ ആഡ് ചെയ്തിട്ട് നമ്മളതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് കൂട്ടാൻ വേണ്ടി ട്രൈ ചെയ്യണു, അത്രയേ ഉള്ളൂ. പക്ഷേ അതിന് എപ്പോഴും നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു സംഭവത്തിന് നമുക്ക് ടെൻഷനും പേടിയൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റും. പ്ലസ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്ന ഈ ഒരു ടോണർ ഏജ്ഡ് ആയവർക്ക്, അതുപോലെ റിങ്കിൾസ് ഉള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. നമുക്ക് ആ റിങ്കിൾസിനെ നമുക്ക് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത്, ഈ ഒരു ടോണർ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സ്കിന്നിനെ സോഫ്റ്റാക്കി എടുക്കാൻ പറ്റും, ഡ്രൈനെസ് കുറയ്ക്കാൻ പറ്റും, പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇനി ആ ടോണർ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. നമുക്കറിയാം, ഞാൻ എല്ലാ കാര്യത്തിലും കൂടുതൽ ഞാൻ എൻ്റെ എല്ലാ സ്കിൻ സീക്രട്ടിലായിക്കോട്ടെ അല്ലെങ്കിൽ സ്കിന്നിലേക്ക് ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ സംഭവവും കൂടുതലും റൈസ് വരുന്ന സംഭവങ്ങളാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നും ഞാൻ റൈസിൻ്റെ ഒരു ടോണറാണ് പറയുന്നത്. റൈസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും എല്ലാ രീതി നമുക്കറിയാം, കൊറിയൻ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ കൊറിയൻ സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ തന്നെ കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു റൈസിനെ, പക്ഷേ എന്ന് വെച്ചിട്ട് കൊറിയക്കാരുടെ അതേ സ്കിന്നും അതിൻ്റെ ടെക്സ്ചറൊന്നും നമുക്ക് കിട്ടത്തൊന്നുമില്ല. ബട്ട് നമുക്ക് ഉള്ള ഒരു സ്കിൻ ടെക്സ്ചറിനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. Because നമ്മളുടെ സ്കിന്നിലുള്ള അണ്ണീവണം മാറ്റി കിട്ടും, ടാൻ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, സ്കിന്നിനെ സോഫ്റ്റ് ആക്കുന്ന, ബ്രൈറ്റ് ആക്കുന്ന, വളരെ പെട്ടെന്ന് തന്നെ സ്കിൻ നമുക്ക് പെട്ടെന്ന് വെളുത്തു എന്നുള്ളൊരു ഫീലൊക്കെ തോന്നുന്ന രീതിയിലാണ് നിങ്ങൾ കറക്റ്റായിട്ട് യൂസ് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ സ്കിൻ നോർമലി നാച്ചുറലായിട്ട് സ്കിൻ ടോൺ ബെറ്റർ ആവും. അപ്പോൾ അതിന് നമുക്ക് എങ്ങനെയാണ് ഈ റൈസിൻ്റെ ടോണർ റെഡിയാക്കുക എന്നുള്ളത് നോക്കാം. ഓൾറെഡി ഞാനിവിടെ ഒരു ടോണർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ടോണർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, റൈസ് കംപ്ലീറ്റ്ലി ഇത് വേറെ ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ടും ഈ റൈസ് വാട്ടർ മാത്രമാണ് നമുക്കിതിനകത്ത് വരുന്നത്. ഇത് നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് നോർമലി നമ്മളുടെ വീട്ടിലിപ്പോൾ കേരളക്കാർ കൂടുതൽ ബ്രൗൺ റൈസൊക്കെ ആയിരിക്കും യൂസ് ചെയ്യണത്. നമ്മൾ വൈറ്റ് റൈസ്, ബാസ്മതി റൈസൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ബെറ്റർ ആയിരിക്കും കേട്ടോ. അങ്ങനത്തെ റൈസ് ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ഹാഫ് നമുക്ക് ആവശ്യമുള്ള, അതായത് നിങ്ങൾ എത്ര ദിവസത്തേക്ക് എടുത്ത് വെക്കാനാണോ ചിന്തിക്കുന്നത്, ഈവൺ ഒരു 5 to 10 days വരെയേ നമുക്ക് ഇത് സ്റ്റോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഹാഫാണ് എടുക്കുന്നെങ്കിൽ നിങ്ങളൊരു എന്താ പറയുക, ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമുക്കത് സോക്ക് ചെയ്യാൻ ഇല്ല, ഒരു ഗ്ലാസ് നമ്മൾ ഒരു കപ്പ് നമ്മൾ റൈസാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ 2 കപ്പ് വെള്ളത്തിലാണ് നമ്മൾ സോക്ക് ചെയ്യേണ്ടത്. ഫസ്റ്റ് നമ്മൾ ഒരു കപ്പ് വെള്ളം, ഞാൻ ഒരു കപ്പിൻ്റെ അളവ് തന്നെ പറയാം. ഒരു കപ്പ് റൈസ് എടുക്കുക. സോ നല്ല പോലെ വാഷ് ചെയ്യുക, നന്നായിട്ട് നല്ല പോലെ. കാരണം ഇപ്പോഴത്തെ എന്ത് പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോഴും അതിനകത്തൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം, അതായത് കുതിരാൻ വേണ്ടി വെക്കുക. അപ്പോൾ അതിന് നമുക്ക് ഒരു 2 അവേഴ്സ് നമുക്ക് സമയം വേണം. 48 അവേഴ്സാണ് നമുക്ക് വേണ്ടത് കേട്ടോ. സോറി, 48 അവേഴ്സ് അല്ല, 2 അവേഴ്സാണ് ഇത് സോക്കിങ്ങിന് വരുന്നത്. സോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നതാണ് 48 അവേഴ്സ്. അപ്പോൾ 2 മണിക്കൂർ നമ്മൾ ഇത് അരി കുതിർത്ത് വെക്കുക. കുതിർത്തതിന് ശേഷം ആ വെള്ളം നമുക്ക് എന്താ പറയുക, സ്റ്റിർ ചെയ്തെടുക്കുക. അത് ഇങ്ങനെ ഒഴിച്ച് റൈസ് ഇല്ലാതെ വെള്ളം മാത്രമായിട്ട് നമുക്കൊന്ന് ഒഴിച്ചെടുക്കുക. എന്നതിന് ശേഷം ഇത് നമ്മളുടെ റെഫ്രിജറേറ്ററിൽ, നമ്മളുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. സോ ഇതുപോലെ നല്ല വൃത്തിയുള്ള നല്ലൊരു ഗ്ലാസിൻ്റെ ജാറായിരിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അത് അടച്ചു വെക്കാനും നമുക്ക് ഹെൽപ്പ് ചെയ്യും. സോ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ജാറിനകത്ത് അടച്ച് കീപ്പ് ചെയ്യുക. സോ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടത് നിർബന്ധമാണ്, പുറത്തല്ല വെക്കേണ്ടത്. അപ്പോൾ ഇതൊരു നമ്മൾ എപ്പം മുതൽ നമ്മൾ യൂസ് ചെയ്യാന്ന് വെച്ചാൽ 48 അവേഴ്സ് മുതൽ നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. 2 ദിവസമെങ്കിലും മിനിമം നമ്മൾ ഇത് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ടാണ് നമ്മളിത് വെക്കുന്നത്. അതായത് പുളിക്കണം, മനസ്സിലായി? ഇതിങ്ങനെ തന്നെ നമുക്ക് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഫെർമെൻറ്റേഷൻ കഴിയുമ്പോഴാണ് നമുക്കിതിൻ്റെ റിസൾട്ട് അറിയുന്നത്. സോ 2 ദിവസമെങ്കിലും നമുക്കിതൊന്ന് ഫെർമെൻറ്റ് ചെയ്ത് വരാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി 48 അവേഴ്സ് നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ 2 ദിവസത്തിന് ശേഷം നിങ്ങൾക്കിത് ടോണറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ടോണറായിട്ട് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളെപ്പോഴും ഇത് ആവശ്യത്തിന് എടുക്കുക, then അതിനുശേഷം വീണ്ടും ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുക. അങ്ങനെ ഒരു 5 to 10 days മാത്രം ചെയ്യുക കേട്ടോ. ഇത് നമുക്ക് ഫെർമെൻറ്റേഷൻ കഴിഞ്ഞ് വരുമ്പോൾ ചെറിയൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. അത് ഓരോ ദിവസം കൂടുമ്പോൾ ചെറുതായിട്ടുണ്ടാവും. അത് വലിയ കാര്യമാക്കി എടുക്കേണ്ട. നമുക്ക് എത്രത്തോളം ഫെർമെൻറ്റേഷൻ നടക്കുന്നോ അത്രത്തോളം നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കൂടുതൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വേണ്ടത് ഇനി ഒരു cotton pad, round cotton pad ഉണ്ടല്ലോ, അത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് കോട്ടൺ ഇതിനകത്ത് ഡിപ്പ് ചെയ്തിട്ട് നല്ലപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. മോർണിംഗ് ആൻഡ് ഈവനിങ് ചെയ്യുക. അതുപോലെ രാത്രിയാണെങ്കിലും ശരി, നിങ്ങളിത് യൂസ് ചെയ്യണ സമയത്ത് ഒരു കാരണവശാലും വാഷ് ഔട്ട് ചെയ്തൊന്നും കളയണ്ട. Then അങ്ങനെ തന്നെ നമുക്ക് കിടക്കാം കേട്ടോ. അങ്ങനെ തന്നെ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും. സോ അത് ചെയ്യുക. രാവിലെ ആണെങ്കിൽ നമ്മളിത് ടോൺ ചെയ്തിട്ട് നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് അങ്ങനെ തന്നെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെ ഒരു നിങ്ങൾ 5 to 7 days ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് നല്ലതുപോലെ അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. കാരണം നമുക്കൊരു ടോണർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ടോണർ, മോയ്സ്ചറൈസർ ഈ രീതിയിലാണ് CTM vice നമ്മൾ ചെയ്യുന്നത്. സോ നമുക്ക് ഇതൊരു ട്രീറ്റ്മെൻറ്റ് വൈസിൽ നമ്മൾ എടുക്കാം. നമ്മുടെ സ്കിന്നിലുള്ള സ്കാർസൊക്കെ പെട്ടെന്ന് മാറാനും അതുപോലെ തന്നെ പിമ്പിൾസ്, ആഗ്നയൊക്കെ വന്ന പാടുകൾ കുറയ്ക്കുക, അൺഇവൺ ആയിട്ടുള്ള മാറ്റിയെടുക്കുക, അതിനൊക്കെ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യണത്. അപ്പോൾ നൈറ്റ് ടൈം നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. നമുക്ക് നൈറ്റ് ഇത് അപ്ലൈ ചെയ്തിട്ട് ആ ഒരു അങ്ങനെ തന്നെ കിടന്നുറങ്ങുക നല്ലതാണ്. സോ നമുക്കതല്ല, നമുക്കൊരു ഇറിറ്റേഷൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഹാഫ് ആൻ അവറിന് ശേഷം വാഷ് ചെയ്തിട്ട് നൈറ്റ് ആണെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ സി സിറവും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. നിങ്ങൾക്ക് മോർണിംഗിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ടോണർ, സാധാരണ രീതിയിൽ നിങ്ങൾക്ക് ടോണറായിട്ട് തന്നെ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവരും തന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർ, സ്കിൻ ടോൺ പെട്ടെന്ന് ബ്രൈറ്റ് ആവണം, അൺഈവണെല്ലാം മാറിക്കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരും എല്ലാവർക്കും ഈ ഒരു ടോണർ മാക്സിമം റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജിൽ ഇതുപോലെ എടുത്ത് സൂക്ഷിക്കുവാണെങ്കിൽ വളരെ നല്ല, ഒരുപാട് നിങ്ങൾ ഉണ്ടാക്കി വെക്കണമെന്നില്ല കേട്ടോ. ഇത് നമുക്ക് വളരെ ഈസി അല്ലേ? ഒരുപാട് നമുക്ക് എന്താ പറയുക, സ്റ്റോർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. എപ്പോഴും നമ്മൾ കുറേ ദിവസം കുറേ വേണ്ടി വെക്കണ്ട, 5 ഡേയ്സ് മാക്സിമം. അതിനനുസരിച്ച് ആദ്യത്തെ ഒരു അളവ് നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഓക്കെ ഇത് എത്ര ദിവസത്തേക്കാണ് വരുന്നത്, എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണമെന്നുള്ളത് നോക്കാം. പിന്നെ നിങ്ങൾ മാത്രം വീട്ടിലെല്ലാവരും യൂസ് ചെയ്യുവാണെങ്കിൽ ഓക്കെ കുറച്ച് കൂടുതൽ എടുത്തിട്ട് അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അറിയിക്കണം എങ്ങനെയുണ്ടായിരുന്നു റിസൾട്ട് എന്നുള്ളത്. അപ്പോൾ അത്രയും സൂപ്പർബായിട്ടുള്ളൊരു ടോണറാണ് റൈസ് വാട്ടർ ടോണർ. സോ എല്ലാവരും ട്രൈ ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും എന്നോട് കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you, bye bye.